ആൾത്തിരക്കുള്ള വീതിയിലൂടെ അണ്ടർവെയറിട്ട് വണ്ടി ഓടിക്കാൻ ആരാതാൻ അമേരിക്കൻ സായിപ്പോ?
Yeah, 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 yeah.
ആ ചേട്ടൻ വണ്ടി ഓടിച്ച് പോകുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന ഈ സീനാട്ടോ. ആ അടുത്തത് കെ എസ് ആർ ടി സിക്ക് അത്രയും സ്ഥലമൊന്നും പോരെന്ന് തോന്നുന്നു. എൻ്റെ മുന്നിലുള്ള സീബ്ര ക്രോസിലൂടെ പെഡസ്ട്രിയൻസ് ക്രോസ് ചെയ്യുന്നത് കണ്ടതുകൊണ്ട് ഞാൻ വാഹനത്തിന്റെ വേഗത കുറച്ചു. എന്നാലും പലരും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വാഹനം ഓടിച്ച് പോകുന്നതുകൊണ്ട് രണ്ടുപേര് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നിലുള്ള വാഹനത്തിന്റെ ഹോണടി കാരണം എനിക്ക് കയറി പോകേണ്ടി വന്നു. ഞാൻ ആ ചേട്ടനോട് ക്ഷമയും ചോദിച്ചു കേട്ടോ. ഇതുപോലെ തിരക്കേറിയ ട്രാഫിക്കിലൂടെ വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം വാഹനം ഓടിക്കുവാൻ. ഇരുവശങ്ങളും ശ്രദ്ധയോടെ നോക്കി വേഗത കുറച്ച് വേണം വാഹനം ഓടിക്കാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആളുകൾ റോഡ് ക്രോസ് ചെയ്യുമെന്ന് ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്താണ് വാഹനം ഓടിച്ചത്. വേഗത കുറച്ച് ശ്രദ്ധയോടെ മുന്നോട്ടെടുത്തു. പെട്ടെന്ന് കണ്ടപ്പോൾ ആംബുലൻസ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഞാൻ പെട്ടെന്നൊന്ന് പതറിപ്പോയി. പിന്നെ ഒരു കാര്യം, നിയമം തെറ്റിച്ച് വാഹനം ഓടിക്കുന്നവർ മാത്രമല്ല, നിയമം പാലിച്ച് ഇതാ ഇതുപോലെ ഹെൽമെറ്റ് ഒക്കെ വെച്ച് ദാ ഇങ്ങനെ വാഹനം ഓടിക്കുന്നവരും ഞങ്ങളുടെ നാട്ടിലുണ്ട്. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, എന്തെങ്കിലും അർജന്റ് കാര്യം ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയത്. ആഹാ, ഇത് കൊള്ളാം. ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ പാടി പതുക്കെ പോകാൻ വേണ്ടിയിട്ടാണോ സഹോദര അത്ര റിസ്ക് എടുത്ത് ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയത്? ഇതുപോലെയുള്ള നിങ്ങളുടെ കൂട്ടത്തിലെ ചങ്കിന് ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ച് കിട്ടട്ടെ. ദാ ഇതുപോലെ റോങ് സൈഡായിട്ട് വാഹനങ്ങൾ ഒരുപാട് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ആ ബസ് നമ്മുടെ സൈഡിലൂടെ കയറി വന്നത്. ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം, വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. അത് ഞാനുൾപ്പെടെ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവുമാണ്. So safe ride, save life.